മുണ്ടക്കയം ചോറ്റിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തെ തുടർന്ന് ഓട്ടോറിക്ഷ മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് ഡ്രൈവർക്കും യാത്രക്കാരനും പരിക്കേറ്റു. ഓട്ടോറിക്ഷ ഡ്രൈവർ ചോറ്റി ത്രിവേണി സ്വദേശി പന്തപ്ലാവിൽ ശ്യാം പി രാജു, വാഹനത്തിലെ ഡ്രൈവറായിരുന്ന ഈരാറ്റുപേട്ട സ്വദേശി പുളിമൂട്ടിൽ സുനിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് ഏഴുമണിയോടുകൂടിയായിരുന്നു സംഭവം. എസ്റ്റേറ്റ് ജീവനക്കാരനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ ശ്യാം ഈരാറ്റുപേട്ടയ്ക്ക് ഓട്ടം പോകുകയായിരുന്നു. വാഹനത്തിൽ സുനിൽ അടക്കം രണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഊരക്കനാട് മാളിക റോട്ടിൽ വെച്ച് ഓട്ടോറിക്ഷയുടെ അടിയിലേക്ക് കാട്ടുപന്നി ഓടിക്കയറുകയായിരുന്നു. ഒരു വശം പൊങ്ങിയ ഓട്ടോറിക്ഷ വെട്ടിച്ച് മാറ്റുന്നതിനിടെ സമീപത്തെ കാനിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ ശ്യാമിന്റെ മുഖത്തെ ഒരു ഭാഗം തൊലി അടർന്നു മാറി. സുനിലിന് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരും കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ശ്യാമിനെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ശ്യാമിന്റെ മുഖത്ത് ഇരുപതിലധികം കുത്തിക്കെട്ടുകൾ വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങോട്ട് കയറി പോകുന്ന വഴി പന്നി വന്ന് വണ്ടിക്കടിയിലോട്ട് കയറി. അപ്പം പയ്യ ഇരുട്ടായിരുന്നു. ഞാൻ വണ്ടി വെട്ടിച്ചു, കാനയായിരുന്നു. നേരെ കാനക്കകത്തോട്ട് വണ്ടി മറിഞ്ഞു. പിന്നെ ഇവിടുന്ന് കീറി ഇങ്ങനെ പോയി. അപ്പം കൊന്നാലെടുത്തില്ല. അവിടെ നേരെ മെഡിക്കൽ കോളേജിൽ പോയി. പിന്നെ കൂടെ നിന്ന് ഒരാൾക്ക് തലയ്ക്കൊരു പരിക്കുണ്ട്. പിന്നെ ഒരാൾക്ക് ദേഹത്തിന് വേദനയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ ഇവിടെ എപ്പോഴും ഉള്ള പന്നിയുള്ള ഇവിടെ മറ്റേ മരമൊക്കെ വെട്ടി കഴിയുമ്പോഴേ കൈതയൊക്കെ വെക്കുന്നുണ്ട്. ഇത് നാട്ടിലോട്ടങ്ങ് ചാടുന്ന ഒരു സംഭവമുണ്ട്. ഒത്തിരി പേര് ഇങ്ങനെ ബൈക്കായിട്ട് എപ്പോഴും.
ഓട്ടോറിക്ഷയ്ക്കും കാര്യമായ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. പ്രദേശത്ത് ഇതിനു മുമ്പും കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായതായാണ് നാട്ടുകാർ പറയുന്നത്. ബൈക്ക് യാത്രക്കാരനടക്കം ഇവിടെ നേരത്തെ അപകടത്തിൽപ്പെട്ടിരുന്നു. എസ്റ്റേറ്റ് മേഖല കൂടിയായ ഇവിടെ തോട്ടത്തിൽ നിന്നുമാണ് കാട്ടുപന്നികൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. News bureau, Mundakayam.